പ്രിയം ഭാഗം മൂന്ന്. കുത്താമ്പുള്ളി ഗ്രാമം. ഗ്രാമവിശുദ്ധിയും മലയാള മണ്ണിന്റെ ഗന്ധവും നെഞ്ചിലേറ്റി ജീവിക്കുന്ന ഒരു പിടി മനുഷ്യർ. ചെറുതും വലുതുമായ അഗ്രഹാരങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു കുഞ്ഞു ഗ്രാമം. കസവ് പട്ടിന്റെ വർണ്ണവും കോട്ടൺ വസ്ത്രങ്ങളുടെ പ്രൗഢിയും വിളിച്ചോതുന്ന ആ നെയ്ത്തു ഗ്രാമത്തിലേക്ക് ക്യാമറയും തൂക്കിപ്പിടിച്ചുകൊണ്ട് രാഹുൽ മാധവനും ശരത്തും എത്തിച്ചേർന്നു. അങ്ങിങ്ങായി നീണ്ടുകിടക്കുന്ന വീതി കുറഞ്ഞ റോഡുകൾ. റോഡരികിൽ തന്നെ തൊട്ടു തൊട്ടായി ഒത്തിരി വീടുകൾ. വീടുകളോട് ചേർന്ന് കിടക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളുടെ സംരംഭശാലകൾ. അതിനെല്ലാം നടുവിലൂടെയായിരുന്നു അവർ രണ്ടുപേരും പ്രിയയെ കണ്ടെത്താനുള്ള ലക്ഷ്യത്തിലേക്കായി നടന്നു നീങ്ങി തുടങ്ങിയത്. തമിഴും മലയാളവും ഇടകലർന്നാണ് ചിലരെല്ലാം സംസാരിച്ചിരുന്നത്. സേതുരാമന്റെ വീടന്വേഷിച്ച് വന്നവരാണെന്ന് പറഞ്ഞ മാത്രയിൽ തന്നെ അവർക്ക് പോകാനുള്ള വഴിയിലേക്ക് ഒരാൾ വിരൽ ചൂണ്ടി കാണിച്ചു കൊടുത്തു. ആ വഴിയെ അവർ വീണ്ടും നടത്തമാരംഭിച്ചു. നെയ്ത്തുശാലയോട് ചേർന്നൊരു കുഞ്ഞു വീട്. കാഴ്ചയ്ക്ക് ചെറുതായിരുന്നെങ്കിലും മരപ്പണികളുടെയും ഓടുവീടിന്റെ മനോഹാരിത നിറഞ്ഞ സവിശേഷതകൾ കൊണ്ടെല്ലാം വളരെയധികം ആകർഷണമുളവാക്കുന്ന ഐശ്വര്യം നിറഞ്ഞൊരു വീട്. ആ വീട്ടുമുറ്റത്ത് അവരുടെ കാൽച്ചുവടുകളുടെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഉമ്മറത്തിരുന്നു കൊണ്ട് വെറ്റിലയും അടയ്ക്കയും ചുണ്ണാമ്പുമെല്ലാം ചേർത്ത് കൂട്ടിയിടിച്ചുകൊണ്ടിരിക്കുന്ന മുത്തശ്ശിയുടെ ശ്രദ്ധ അവരിലേക്ക് തിരിഞ്ഞു. കാഴ്ചയ്ക്കിത്തിരി പ്രയാസം തോന്നുന്നതുകൊണ്ട് കണ്ണുകൾക്ക് മുമ്പിൽ കൈവിരലുകൾ സപ്പോർട്ട് ചെയ്തു നിർത്തി അവർ അവരെ സൂക്ഷിച്ചു നോക്കാൻ തുടങ്ങി. ആരെന്ന് വ്യക്തമാകുന്നില്ലെങ്കിലും അവിടെ ആരോ നിൽപ്പുണ്ടെന്നുറപ്പിച്ചുകൊണ്ടവർ ചോദിച്ചു. യാർ നീങ്കെ? പ്രിയാവെ പാക്കണാന്നാ അവ വர்றதுக்கு கொஞ்சம் டைம் ആകും. നീങ്ക വേണാ ഇങ്ക വന്ന് ഉட்காரலாம். അവിടെയുള്ള പഴയ രണ്ടു മരക്കസേരയിലേക്ക് കൈ നീട്ടിക്കൊണ്ടവർ പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം നടന്നു തളർന്നു ക്ഷീണിച്ച ശരത്ത് പെട്ടെന്നവിടേക്ക് ഓടിച്ചെന്നിരുന്നു. മുത്തശ്ശിക്ക് അഭിമുഖമായി അവൻ ഇരുന്നു കൊണ്ട് അറിയാവുന്ന തമിഴ് ഭാഷയിൽ എന്തൊക്കെയോ ചോദിക്കാൻ തുടങ്ങി. നീങ്ക വന്ന് പ്രിയാവോടെ പാട്ടിയാ? ഇടിച്ചു പദം വരുത്തിയ മുറുക്കാൻ പല്ലില്ലാത്ത ആ വായിലേക്ക് ഇട്ടു ചവച്ചുകൊണ്ട് അവർ അതിനു മറുപടിയായി അല്ലെന്നുത്തരം പറഞ്ഞു കൊടുത്തു. സുഖമില്ലാത്ത അച്ഛനെ തനിച്ചാക്കി പ്രിയയ്ക്ക് പുറത്തു പോകേണ്ടി വരുമ്പോഴൊക്കെ തൊട്ടപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന പാട്ടിയാണ് കൂട്ടുവന്ന് നിൽക്കാറുള്ളതെന്ന കാര്യം അവനോട് അറിയിച്ചു. അവർ തമ്മിൽ കൂടുതൽ വിശേഷങ്ങളും വർത്തമാനങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ രാഹുൽ ആ വീടിന്റെ സൗന്ദര്യം ശരിക്കും ആസ്വദിച്ചു നിൽക്കുകയായിരുന്നു.
അവന്റെ നയനങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചു നിർത്തിയത് അവിടുത്തെ നെയ്ത്തുശാലയിലേക്കായിരുന്നു. അവിടേക്ക് തിരിയാനായി അവന്റെ കാലുകൾ ചലിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അകത്തുനിന്നൊരാൾ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചത്, പാട്ടീ, കൊഞ്ചം ശീക്രം ഉള്ള വരീങ്കളാ? ആ വിളിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞതുകൊണ്ട് രാഹുൽ ഉടൻ തന്നെ അകത്തേക്ക് കയറി ചെന്നു.
മുന്നിലിരിക്കുന്ന സ്റ്റൂളിൽ വെള്ളം നിറച്ചു വച്ചിരിക്കുന്ന ഗ്ലാസ് എടുക്കാൻ കഴിയാതെ വിഷമിച്ചുകൊണ്ട് ചലനമറ്റ് കിടക്കുന്ന സേതുരാമൻ എന്ന പ്രിയയുടെ അച്ഛനെയാണ് അവനവിടെ ദയനീയമായ അവസ്ഥയിൽ കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ ആവശ്യം തിരിച്ചറിഞ്ഞതും അവൻ പെട്ടെന്നാ ഗ്ലാസ്സിലൽപ്പം വെള്ളം നിറച്ചു അരികിലുള്ള സ്പൂൺ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ചുണ്ടിന്റെ ഓരത്ത് വെച്ച് കൊടുത്ത് പതുക്കെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ തുടങ്ങി.
ആരെന്ന് ചോദിക്കുവാൻ ശ്രമിക്കുന്നതിനു മുൻപേ സ്പൂണിലെ വെള്ളം അദ്ദേഹം കുടിച്ചിറക്കി കഴിഞ്ഞിരുന്നു. വെള്ളം ആ തൊണ്ടയിലൂടെ പതുക്കെ ഇറങ്ങി പോകുമ്പോഴും അദ്ദേഹത്തിന്റെ കണ്ണുകൾ സംശയത്തോടെ അവനെ തന്നെ നോക്കുകയായിരുന്നു. അപ്പോഴേക്കും പുറത്തുനിന്നും പാട്ടിയും ശരത്തും അവിടേക്ക് എത്തിച്ചേർന്നു. അവരുടെ തൊട്ടു പിറകിലായി പ്രിയയും സംശയദൃഷ്ടിയോടെ അവനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. അവളുടെ ആ തുറിച്ചുനോട്ടം അവന്റെ ഹൃദയത്തെ കോറി വലിക്കുന്നത് പോലെയായിരുന്നു.
ആരെന്നു പോലും പറയാതെ അകത്തേക്ക് കയറി വന്ന് തന്റെ അച്ഛന് വെള്ളം കൊടുക്കാൻ മാത്രം അധികാരമുള്ളതാരാണെന്ന നോട്ടമാണോ അതോ താൻ ചെയ്ത പ്രവൃത്തി കണ്ടതിന്റെ അമ്പരപ്പോടെയാണോ അവൾ നോക്കുന്നതെന്ന് എന്നൊന്നും അറിയാത്ത ഭാവത്തിൽ അവനവിടെ നിന്നും പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു.
അവൾ പരിഭ്രമത്തോടെ ഓടി വന്നച്ഛന്റെ അരികിലിരുന്നുകൊണ്ട് ചോദിച്ചു, അപ്പാ, ഉങ്ങൾക്ക് ഏതാവത് വേണുമാ? എനക്ക് കൊഞ്ചം തണ്ണി കുടിക്കർക്കുത്താ ഞാൻ പാട്ടിയെ കൂപ്പിട്ടെ. ആനാ ഇന്ത പയ്യൻ സീക്കിരം വന്ന് അപ്പാവുക്ക്. അവർ തമ്മിൽ പരസ്പരം തമിഴിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നയാൾ മറ്റൊന്നുകൂടി ചോദിച്ചു, പ്രിയ, യാർ ഇവങ്കെ? ഉനക്ക് തെരിയുമാ? ഇല്ലെന്നർത്ഥത്തിൽ അവൾ തലയാട്ടിക്കൊണ്ടവന്റെ നേരെ വീണ്ടും നോക്കി. രാഹുലിന്റെ നേർക്കുള്ള അവളുടെ നോട്ടവും ഭാവവുമെല്ലാം കണ്ട മാത്രയിൽ തന്നെ ശരത്തിന്റെ ഉള്ളിൽ പല തമാശകളും ഉടലെടുത്തിരുന്നു. അവൻ ആരും കേൾക്കാത്ത രീതിയിൽ മനസ്സിൽ അതെല്ലാം പിറുപിറുത്തുകൊണ്ടേയിരുന്നു. ആഹാ, കൊള്ളാം കൊള്ളാം, first impression is the best impression. രാഹുലേ, നിന്റെ സമയം തെളിഞ്ഞടാ. ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ശരിയായിക്കൊള്ളും. ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ നിന്റെ ഫാദർ ഇൻ ലോയെ നീ കുപ്പിയിലാക്കിയല്ലോടാ മച്ചാനേ. He he he. രാഹുലിന്റെ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലാകുന്നതിന്റെ സന്തോഷം കൊണ്ടവന്റെയുള്ളം വീർപ്പ് മുട്ടിത്തുടങ്ങി. ഇനിയെങ്കിലും വന്ന കാര്യത്തെക്കുറിച്ച് വേഗം പറയടാ എന്ന ഭാവത്തോടെ ശരത് അവനെ വന്ന് തോണ്ടി വിളിക്കാൻ ശ്രമിച്ചു.
ഇനിയും തന്റെ നേർക്കുള്ള ആ നോട്ടം സഹിച്ചു നിൽക്കാൻ തനിക്കാവില്ലെന്ന അർത്ഥത്തിൽ അതിനു മറുപടിയായി അവൻ എന്തൊക്കെയോ തമിഴിൽ സംസാരിച്ചു തുടങ്ങാനെന്ന വണ്ണം വാക്കുകൾക്കായി തപ്പിത്തിരച്ചിൽ ആരംഭിക്കാൻ തുടങ്ങി. അവന്റെ ആ പതർച്ച കണ്ടപ്പോൾ തന്നെ സേതുരാമന് കാര്യം പെട്ടെന്ന് മനസ്സിലാക്കി. അയാൾ സ്നേഹത്തോടെ അവനോട് മലയാളത്തിൽ സംസാരിച്ചു തുടങ്ങി. മോൻ ഏതാ? ഇവിടൊന്നും മുൻപ് കണ്ടിട്ടേയില്ലല്ലോ. പരിചിതമായ ഭാഷയിലുള്ള ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ അവന് ശ്വാസം തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു. അവൻ ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നു നിന്നു. രാഹുൽ അദ്ദേഹത്തിന്റെ ഓരം ചേർന്ന് നിന്നുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. സാർ, എൻ്റെ പേര് രാഹുൽ മാധവ്. കുറച്ച് ദൂരേന്നാ ഞങ്ങൾ വരുന്നത്. എൻ്റെ പാഷനാണ് ഫോട്ടോഗ്രാഫി. ഈ ഗ്രാമത്തെക്കുറിച്ചും ഇവിടുത്തെ നെയ്ത്തുശാലകളുടെ പ്രാധാന്യമെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കണമെന്നത് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് സാർ. അതിനുവേണ്ടിയാ ഞാൻ ഇവിടേക്ക് വന്നത്. ഇവിടെ എത്തിപ്പെട്ട ശേഷം എല്ലാവരും പറഞ്ഞു കേട്ട പേര് സാറിൻ്റേത് മാത്രമായിരുന്നു. അപ്പോൾ മുതൽ നടന്നന്വേഷിച്ച് എത്തിയതാണ് ഇവിടേക്ക്. സാറിൽ നിന്നും എനിക്ക് ഒരുപാട് വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവൻ വളരെ ഭവ്യതയോടെ പറഞ്ഞു തീർത്തു. രാഹുലിൻ്റെ സംസാരവും പെരുമാറ്റത്തിലുള്ള കുലീനതയുമെല്ലാം സേതുരാമൻ്റെ മനസ്സും കവരുകയായിരുന്നു. വിവരങ്ങളെല്ലാം കേട്ടറിഞ്ഞ ശേഷം അയാൾ അല്പനേരം നിശബ്ദത പാലിച്ചു. അല്പസമയത്തേക്കാണെങ്കിലും കൂടി ആ മൗനം രാഹുലിൻ്റെയും ശരത്തിൻ്റെയും ഹൃദയമിടിപ്പ് കൂട്ടാൻ കാരണമാവുകയായിരുന്നു. കാര്യങ്ങളൊക്കെ എന്തായിത്തീരുമെന്ന ഭാവത്തിൽ ശരത്ത് രാഹുലിൻ്റെ മുഖത്തേക്കൊന്ന് ഉറ്റുനോക്കി. ക്ഷമയോടെ കാത്തിരിക്കാമെന്ന അർത്ഥത്തിൽ അവൻ കണ്ണടച്ചൊന്ന് കാണിച്ചു കൊടുത്തു. നിമിഷങ്ങൾക്കകം നിശബ്ദത വെടിഞ്ഞുകൊണ്ടയാൾ അവനെ നോക്കി ഒന്ന് മന്ദഹസിച്ചു. ആയിക്കോട്ടെ, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ മോനോട് പറയാം. എന്താ അത് പോരെ? അത് കേൾക്കേണ്ട താമസം അവൻ പുഞ്ചിരി വിടർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു.
Thank you sir, thank you so much.
അവർക്ക് വേണ്ടുന്ന അറിവും സഹായവും തന്റെ മകൾ പ്രിയയിൽ നിന്നും ലഭിക്കുമെന്ന് കേട്ടറിഞ്ഞതോടെ അവന്റെ സന്തോഷം ഒന്നുകൂടി ഇരട്ടിച്ചു. അപ്പാവുടെ ഏത് തീരുമാനവും ശരിയായിരിക്കുമെന്നവൾക്ക് ബോധ്യമുള്ളതുകൊണ്ട് എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ അവൾ രാഹുലിനും ശരത്തിനും വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാമെന്നേറ്റു. എങ്കിലും അവളുടെയുള്ളിൽ എന്തൊക്കെയോ ചില സംശയങ്ങളുടെ കരടുകൾ അപ്പോഴും ബാക്കിയായി തന്നെ കിടന്നു. എല്ലാം സമ്മതിച്ചെന്ന മട്ടിൽ അവൾ ഒരൽപ്പം ഇഷ്ടക്കേടോടെ മുഖം ചുളിച്ചുകൊണ്ട് രാഹുലിനെ വീണ്ടും ഒന്ന് നോക്കി. അതൊരു നിസ്സഹായത നിറഞ്ഞ നോട്ടമാണെന്നവളുടേതെന്ന് മനസ്സിലാക്കിയയുടൻ അവൻ മുഖം വീർപ്പിച്ചുകൊണ്ടവളെ കണ്ണുരുട്ടി നോക്കി. അയാളെ നോക്കേണ്ടിയിരുന്നില്ലെന്ന ഭാവത്തിൽ അവൾ ഒരൽപ്പം ജാള്യതയോടെ തല താഴ്ത്തിക്കൊണ്ട് ധാവണിയുടെ ഷോളെടുത്ത് വിരലുകൾക്കിടയിലൂടെ ചുറ്റിക്കൊണ്ടേയിരുന്നു. ആ ഇരുത്തവും അവളുടെ പിണക്കം നിറഞ്ഞ മനോഭാവവുമെല്ലാം കണ്ടപ്പോൾ രാഹുലിന്റെ മനസ്സിൽ അവളോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയായിരുന്നു.
തുടരും. ബാക്കി കഥയുമായി വീണ്ടും വരാം.